നമ്മളിന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് പുതിയൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പിൻ്റെ security കൂടുതൽ സേഫ് ആക്കുന്നതിന് വേണ്ടി നമുക്കൊരു പുതിയ സെറ്റിങ്സ് ആണ്. ഏതാണ് സെറ്റിങ്സ്, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇപ്പം ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇറങ്ങുന്ന ചില Whatsapp അപ്ഡേറ്റുകളിലൊക്കെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്താലും ഇതേ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തും. ഇവിടെ പ്രൈവസി ഓപ്ഷൻ മുകളിൽ കാണാൻ സാധിക്കും. ഞാനിവിടെ account എന്നുള്ള ഭാഗത്താണ് ക്ലിക്ക് ചെയ്യുന്നത്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഫീച്ചറുകൾ കാണാൻ സാധിക്കും. ഇതിനകത്താണ് നമുക്ക് ഫീച്ചർ ഉള്ളത്. അതേതാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് കുറേ ഫീച്ചറുകൾ വന്ന് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ പാസ് കീ, ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതാണ്. അതുപോലെ തന്നെ ആഡ് account, ഇത് നമ്മൾ വീഡിയോ ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ പുതിയ കഴിഞ്ഞ ദിവസം അപ്ഡേറ്റ് ചെയ്ത വാട്സപ്പിനകത്ത് കാണുന്നത് ഇമെയിൽ അഡ്രസ്സ് എന്നൊരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നേരത്തെ നമുക്ക് ഇമെയിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇവിടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ നമുക്കിവിടെ മെയിൽ I D set ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അതല്ല, വാട്സപ്പിൽ പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്ന മെയിൽ I D ഈ ഇമെയിൽ അഡ്രസ്സ് എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മെയിൽ I D നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ തിരിച്ചു കൊടുക്കണം. അങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ Whatsapp ആരെങ്കിലും ട്രാക്ക് ചെയ്യുകയോ ഹാക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മെയിൽ I D login ചെയ്യാൻ ആവശ്യപ്പെടും. അതുകൊണ്ട് തന്നെ വളരെ ഈസിയായിട്ട് ആർക്കും നിങ്ങളുടെ account പെട്ടെന്ന് ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. നിങ്ങളുടെ മെയിൽ I D കൂടി കയ്യിലുണ്ടെങ്കിലേ അവർക്കത് സാധിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ഫീച്ചറാണ് Whatsapp security ഭാഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ ഇമെയിൽ എന്ന് കാണുന്ന ഭാഗത്ത് ഞാനൊരു ഇമെയിൽ ടൈപ്പ് ചെയ്യാണ്. ഞാനിവിടെ മെയിൽ I D select ചെയ്തു. ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി പോകും. ആ ഒ ടി പി നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആറക്ക കോഡ് നമ്മുടെ മെയിൽ I ഡിയിലേക്ക് വരും. ആ മെയിൽ I ഡിയിലുള്ള കോഡ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഒരു തവണ കിട്ടിയില്ലെങ്കിൽ റീസെൻഡ് അഗെയിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വീണ്ടും ഒരു കോഡിന് അപേക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ കോഡ് കിട്ടും. കിട്ടിയതിന് ശേഷം നിങ്ങൾ താഴെ കാണുന്ന ഭാഗത്ത് വെരിഫൈ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ account മെയിൽ I ഡിയുമായിട്ട് വെരിഫൈ ചെയ്തു. അതുകൊണ്ട് ഇവിടെ കാണാൻ സാധിക്കും വെരിഫൈഡ് എന്നുള്ളത്. ഇനി നിങ്ങളുടെ account ആര് ട്രാക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിലിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയും നിങ്ങളുടെ മെയിൽ I D connect ചെയ്തുകൊണ്ട് ആർക്കും പെട്ടെന്ന് നിങ്ങളുടെ account ട്രാക്ക് ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.